ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ എന്താ അറിയോ? ഒരു അടിപൊളി കോഫിയാണ്. അതായത് പാർട്ടിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അടിപൊളി കോഫിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം, അതായത് ഒരു 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി കഷ്ണങ്ങൾ, ഇതാ ഇത്ര ഇഞ്ചി കഷ്ണങ്ങൾ, 2 ഏലക്കായി, 2 ഗ്രാമ്പു, പിന്നെ കുറച്ച് ചെറിയ ജീരകം. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് മറിഞ്ഞു വരട്ടെ. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളത്തേക്ക് നമുക്ക് ഒരു ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. അടുത്തതായി ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇടാൻ പോണത് കോഫിയാണ്. ഒരു സ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് പാൽപ്പൊടിയാണ്. അങ്ങനെ നമ്മളെ കോഫിയൊക്കെ ഇതാക്കണ തിളച്ച് നല്ല അടിപൊളി സെറ്റ് ആയിക്കുണ്ടോ. അപ്പൊ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ക്ലാസ്സിക്ക് മാറ്റത്. ഇതേപോലത്തെ ഒരു കോഫി നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. നല്ല അടിപൊളി, എന്താ ടേസ്റ്റിലെ കോഫി എന്നറിയോ. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.